നടക്കുന്ന എനിക്കും വരുന്ന മൊത്തം മുടക്കുന്നില്ലേ അല്ല നമുക്കൊരു രണ്ടാംകെട്ടകാര്ഡിയല്ലേ രണ്ടാംഘട്ട കൊറവ നോക്കിയടോ അവസാനം കയറി വിടുന്ന രണ്ടാം കെട്ടാ സുധാര പിന്നെ എല്ലാം ഫ്രഷാ നീ ഞാനാലോചിച്ചിട്ട് ഇനിയിപ്പൊ വളഞ്ഞ വഴി നടക്കും സുധാകരൻ മാന്യമായിട്ട് കല്യാണം കഴിക്കാനല്ലേ പെണ്ണിനെ കിട്ടാത്തൊള്ളു നേരെ മറിച്ച് പ്രേമിക്കലും ഒളിച്ചോടാൻ ഇഷ്ടം പോലെ പെണ്ണിനെ കിട്ടും അതുകൊണ്ട് ഏടുന്നെങ്കിലും ചാടിച്ചോണ്ടുവരില്ല ഇനിയിപ്പതേ വഴിയുള്ളു ചാടിക്കേ ഒരുത്തിനെ ചാടിച്ച എന്റെ കഷ്ട ഇപ്പോഴും അനുഭവിക്കുന്നു ഇനി ബെറ്റ് വരാൻ വേറെ ഏഴു ദിവസേ ഉള്ളൂ എന്തിന് കണ്ണ ഏഴ് ദിവസം രണ്ടേ രണ്ട് മണിക്കൂർ മതി രണ്ട് രണ്ടു മണിക്കൂറുകൊണ്ട് മുളക്കും പൂക്കും കായ്ക്കും നടത്താം ഏർ

Terima kasih telah menonton!

എന്നിട്ട് ഇറങ്ങി പോയാലോ ഞാനവിടെ വയ്യാല് പോയി എന്നിട്ട് ആയി പോയാലോ എണ്ണൂറ്റി പതിനൊന്ന് എണ്ണൂറ്റി പതിനൊന്ന് എൺപത്തി സുതാരാ മറ്റേ സംഭവം എന്റെ കണ്ണാ പെട്ടെന്നൊരു പെണ്ണ് വന്ന് ചിരിച്ച് ഫോൺ നമ്പർ തന്ന് പോകുമ്പോ നമുക്ക് ആ ഇതാ സുതാരാണ്ടോ കണ്ണാ എടാ പ്രണയെന്ന് പറഞ്ഞ അങ്ങനൊന്നുണ്ട ഒരു പെണ്ണ് നമ്മളിന്ന് നോക്കും ചിരിക്കും വെറുപ്പിക്കും നമ്മളൊന്നും നോക്കി തണ്ട മൂക്കാൻ പോട്ട് വെട്ടിക്കും വെറുതെ കോഴിക്കോട്ടാക്കും നമ്മളെ കളിയാക്കും പ്രഷർ ചോർച്ച പിടിച്ച് കൂടെ പ്രഷാക്കും അങ്ങനെയാണെങ്കി അങ്ങനെയാണെങ്കിൽ സ്ഥിരമായിട്ട് വേർപ്പിക്കുന്ന ഒരു പെണ്ണുണ്ട് ഒരാളുണ്ട് പറ

നിങ്ങള് പണ്ട് ഷീബേച്ചിനെ പ്രേമിച്ചതും ഷീബേച്ചി വീട്ടിൽ വന്ന നേരം അച്ഛനെ പഠിച്ചിട്ട് എനിക്കിങ്ങനെ അറിയേയില്ല എന്ന് പറഞ്ഞു കിഴിഞ്ഞുപാഞ്ഞതും എല്ലാം നാട്ടില് പാട്ടാണ് പെണ്ണുങ്ങളുടെ ഇടയിൽ നിങ്ങൾക്ക് ഒരു പേരുണ്ട് നീ കണ്ണേർ ഓ നമ്മളെ പാർട്ടിക്ക് ഇത്ര ഞാൻ ല്ല എനിക്ക് സ്വാധീനം വേണ്ടാണ്ട് വെല്ലുവിളിക്കാൻ ചെയ്തിട്ട് മനുഷ്യന്റെ മേനക്കെടുത്ത് അപ്പോ തോക്ക അവർക്ക് കൊടുക്കുന്നുണ്ടോ മോനെ വേറെ വഴിയില്ലല്ലോമ്മേ എന്റെ ഒരു അഭിപ്രായത്തിൽ ഇപ്പൊ നമുക്ക് തോക്ക് എന്നിട്ട് കൊടുക്കിട്ട് ആകുമ്പോൾ എന്തെങ്കിലും ഒരു കുരുഷ്ടൊപ്പിച്ചിട്ട് നമുക്ക് തിരിച്ചു മേടിക്കാം അപ്പൊ പെണ്ണ് കാണുന്ന പരിപാടി എല്ലാം നിർത്തിയാ അതിന് ഇവര് പെണ്ണിട്ടുണ്ട് നമുക്ക് ചന്ദ്രൻ എന്ന് വിളിച്ചാലോ എന്നിട്ട് നമ്മൾ മൂന്നാല് പേര് പോവാ ആ കുരുപ്പിന് ആ തോക്കം കൊടുത്തേക്കാം ഇത് വേറെ ആരും അറിയരുത് നീ ആ ബാലനെ ചന്ദ്രനെ ആരെയും വെച്ച വിളിക്കും നമുക്ക് നാളെ തന്നെ കൊക്കോട് വെറ്റ് തരാൻ എന്തായാലും അഞ്ചു ദിവസം കൂടെ ഉണ്ടല്ലോ ഹലോ ഹലോ ചന്ദ്ര ഞാനാ പ്രഭാകര നമ്മൾ എന്തിനാട ഒരു വെറുപ്പും ഇതൊക്കെ ഇനിയിപ്പൊ തോക്ക് കൈമാറാൻ അഞ്ചു ദിവസം ഇല്ല ഓ അതൊക്കെ നല്ല കൃത്യമായിട്ട് ഓർമ്മയുണ്ട് അഞ്ചാം ദിവസം തോക്ക് അത് എന്താ പറ്റിയെന്നറിയോ നമുക്ക് പാർട്ടിന്റെ ഒരു ടൂർ ഉണ്ട് നമ്മൾ നാളെ രാവിലെ പോകും അപ്പൊ തോക്ക് വേണമെങ്കിൽ നാളെ രാവിലെ തന്നെ തരാം ഇനിയിപ്പൊ ബെറ്റ് തീരാൻ നിൽക്കണ്ട ഓ അങ്ങനെയാണ് കാര്യങ്ങളല്ലേ അങ്ങനെയാണെങ്കിലേ നിനക്ക് ബാലനോടൊന്ന് ചോദിക്കണം എന്നിട്ട് ഞാൻ തിരിച്ചു വിളിക്കാം ആയിക്കോട്ടെ പിന്നെ നീ ആരെയും അധികം പറയാനും വിളിക്കാനും നിക്കണ്ട നമ്മളൊരു രണ്ടു ആൾക്കാർ വരാം നിങ്ങളും രണ്ടു മൂന്നാൾക്കാര് വൈദ്യാ വലേ എന്തായാലും ചോറ് നമുക്ക് കൊടുത്തിട്ട് പോവാ എല്ലാ നായ്ക്കളും ഞാനല്ലേ ചെലക്കാട്ട് പാടാ മുന്നോട്ട് വിച്ചക്കാർ മുന്നോട്ട് എന്തായി സുധാര നിങ്ങളെ പെണ്ണു കാണല്ലോ ഈ നൂറ്റാണ്ടിലങ്ങനെ നടക്കുവെറ്റു തീരാനി നാല് ദിവസം ഉള്ളൂ അതിന്റെ ഇടയിൽ അഞ്ചാരണത്തിനും കൂടി പോയി പേടിപ്പിക്കടാ ഇന്ത്യ രാജ്യത്തിന് പേടിപ്പിക്കാൻ പെണ്ണുങ്ങളൊന്നും ഇല്ലല്ലോ നീ വിദേശത്തോ ഏ തോറ്റിട്ടൊന്നുമില്ല പിന്നെ നമ്മൾ ഒരേ നാട്ടുകാർ വാശി കാണിക്കേണ്ട കാര്യമില്ലല്ലോ കൊറേ കാലായില്ലേ ഞങ്ങൾ വെടിവെക്കുന്നു എന്നാ പിന്നെ തുടങ്ങല്ലേ സുധാര ാര്യുണ്ടായിരുന്ന കാര്യമില്ലായിരുന്നു അല്ലേ വേനിക്കു വിദ്യ അങ്ങോട്ട് അടവരക്കല്ലേ എന്തടവ് ഇനി നാല് ദിവസത്തെ സമയണ്ട് അതിനുള്ള കല്യാണക്കാണെ ഞങ്ങളെ പറ്റ് പിന്നെ ഒരു തെളിവും തരുന്നില്ല ഏതായാലും ഇത്രക്കായില്ലേ ഇനി ഞങ്ങൾ നാല് ദിവസം കഴിഞ്ഞിട്ട് തോക്ക് തരുന്നുള്ളൂ അപ്പൊ കുരുത്തോലയും അപ്പൊ പടക്കവും അതിന്റെ പൈസയോ ഞങ്ങളോട് ചോദിച്ചിട്ടാണ് അതൊക്കെ ചെയ്ത് നിങ്ങളോട് രണ്ടാളോട് വരാനല്ലേ പറഞ്ഞത് അപ്പൊ തരൂരാ ഞാനാർസി പാർട്ടി നീങ്ങിക്കൊണ്ടിരിക്കുന്ന വിഷമഘട്ടത്തെ കുറിച്ച് ഞാൻ ബോധവാനാണ് എത്രയും പെട്ടെന്ന് സഖാവ് കണ്ണനെയും കൂട്ടി സഖാക്കൾ ഒസനഹള്ളിയിലേക്ക് വരിക ഇവിടെ എനിക്കറിയാവുന്ന ഒരു കുടുംബമുണ്ട് ഞാൻ എല്ലാം പറഞ്ഞ് ശരിയാക്കി വെച്ചിട്ടുണ്ട് അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ അപ്പൊ ഓക്കേ അല്ലേ പോണോ നമുക്ക് ഒന്നുകൂടെ പോയാ പോലെ എന്തിന് സകാവ് ആർച്ച് പറഞ്ഞത് നീയും കേട്ടതല്ലേ ഇതിൽ കൂടുതൽ എന്തോ ഉറപ്പാ പാർട്ടി നിൽക്കുന്നത് രണ്ടത് സകാവ് ഇങ്ങനെ കീഴ് കുത്തിയിരുന്നെന്ന് പറഞ്ഞാ മതി ഞാൻ ഞാനവളെ കണ്ടിട്ട് പോലൂല ചട്ടോ മടന്നോ കോമ്പണ്ടോ ഉണ്ടെങ്കിലോ എന്റെ ജീവിതം വെച്ചിട്ടില്ല കളിയ കെട്ടാമിനെ കുറിച്ച് എനിക്കും കുറച്ച് സങ്കല്പല്ലോണ്ട് അത് ശരി അപ്പൊ നീ രണ്ടും കൽപ്പിച്ചതന്നെ അല്ലേ അല്ലടോ നീയും കൂടെ കൂടി പാർട്ടിന്റെ പേരിൽ വെല്ലുവിളിച്ചതും പറ്റുവെച്ചോക്കെ എന്നിട്ട് ഞാനൊന്നുമില്ല ഇവനാ വെല്ലുവിളിച്ചത് അന്നേരം നീ മിണ്ടിയോ അതും അന്നേരം നിന്റെ സങ്കല്പക്കെ നീ മറന്നുപോയോ ഇപ്പം പാർട്ടി ഈ പ്രശ്നത്തിൽ നിന്ന് കരകയറാൻ സഖാവ് ആർ സീനെ പോലെയുള്ള വലിയൊരു പോരാടി ഒരു വഴി കണ്ടു പിടിക്കുമ്പോ നീ ബേക്കെന്ന് പാരമ്പരിക്ക കണ്ണാ പാർട്ടി നിന്നോട് ഒരു കാര്യം പറഞ്ഞേക്ക പാർട്ടി കാണിച്ചിരുന്ന പെണ്ണിനെ നീ മര്യാദക്ക് കിട്ടിക്കൊണ്ടോ ഇല്ലാച്ച എന്താ ഉണ്ടാവുന്നതെന്ന് നിനക്ക് അറിയാലോ